K P C C working president Shafi Parambil M പിയെ മർദ്ദിച്ച പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് മണലൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ സംഗമവും നടത്തി. വാടാനപ്പള്ളി സെന്ററിൽ നടന്ന പ്രകടനത്തിന് block Congress committee president K S Deepan master, D C C general secretary K K Babu, D C C general secretary C M Noushad, മണ്ഡലം പ്രസിഡന്റുമാരായ advocate M A Mustafa, M P Saidu Muhammad, P P Stephen master, Jenson James എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് വാടാനപ്പള്ളി സെന്ററിൽ നടന്ന പ്രതിഷേധ സംഗമം D C C general secretary K K Babu ഉദ്ഘാടനം ചെയ്തു. Block Congress president K S Deepan അധ്യക്ഷത വഹിച്ചു. C M Noushad, advocate M A Mustafa, Jenson James എന്നിവർ സംസാരിച്ചു. ശബരിമല സ്വർണ്ണ കവർച്ചയിൽ പ്രതിഷേധിച്ച് പ്രതിഷേധാഗ്നി തെളിയിച്ചു.
കേരളത്തിലെ തെരുവീതികളിൽ പതിനായിരക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകർ നീതി ലഭിക്കുന്നതിന് വേണ്ടി തെരുവിലിറങ്ങിയിരിക്കുന്നു. നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട നേതാവ്, വടകരയിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പാർലമെന്റ് അംഗം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെയൊക്കെ ചങ്ക് എന്ന് പറയുന്ന ഷാഫി പറമ്പിൽ അതിക്രൂരമായി പോലീസ് തല്ലിച്ചതച്ചിരിക്കുന്നു. അദ്ദേഹം ഇന്ത്യൻ പാർലമെന്റിനകത്ത് സംഘപരിവാർ ശക്തികൾക്കെതിരായുള്ള ശബ്ദമാണ്. കേരളത്തിലെ രാഷ്ട്രീയ ഫാസിസത്തിന്റെ ഉപജ്ഞാതാക്കളായ സി പി എമ്മിനെതിരെയുള്ള ശക്തി സ്രോതസ്സാണ്. വടകരയിൽ ഒരു ലക്ഷത്തി പതിനേഴായിരം വോട്ടിന് ടീച്ചറമ്മയെ തോൽപ്പിച്ച കോൺഗ്രസിന്റെ പ്രിയപ്പെട്ട നേതാവാണ് ഷാഫി പറമ്പിൽ. അന്ന് തുടങ്ങി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ബി ജെ പിക്കും ഒരു ചൊറിച്ചൽ. ടീച്ചറമ്മയെ തോൽപ്പിച്ച ഷാഫി പറമ്പിലിനെ സംസ്ഥാനത്ത് കെട്ടുകെട്ടിക്കാൻ ഏറെ നാളായി സംഘപരിവാറും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തീവ്രമായ യത്നത്തിലാണെന്ന് ഞങ്ങൾക്കൊക്കെ അറിയാം.